ശബരിമലയിൽ തിരക്ക് നിയന്ത്രണ വിധേയം. ഇന്ന് രാവിലെ നട തുറന്നത് മുതൽ രാവിലെ 11 മണിവരെയുള്ള കണക്ക് പ്രകാരം 44,668 പേരാണ് ദർശനം നടത്തിയത്. കൂടുതൽ വിവരങ്ങളുമായി ശ്രീജി എസ് ശ്രീധർ ചേരുന്നു. ശ്രീജി, പോലീസിന്റെയും ദേവസ്വം ബോർഡിന്റെയും നിയന്ത്രണങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് വിശദാംശങ്ങൾ?
ശബരിമലയിലെ തിരക്ക് നിയന്ത്രണത്തിന്റെ ഭാഗമായി നിലയ്ക്കൽ മുതൽ സന്നിധാനം വരെയുള്ള പോലീസ് നിയന്ത്രണങ്ങൾ തുടരുകയാണ്. രാവിലെ മല കയറിയ ഭക്തർക്ക് 4 മണിക്കൂർ വരെ നിയന്ത്രണത്തിന്റെ ഭാഗമായി പല സ്ഥലങ്ങളിൽ കാത്തുനിൽക്കേണ്ടതായി വരുന്നുണ്ടെങ്കിലും ദർശനം ലഭിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ 3 മുതൽ രാവിലെ 11 വരെയുള്ള കണക്ക് പ്രകാരം 39,779 പേർ വെർച്വൽ ക്യൂ വഴിയും 4,889 പേർ സ്പോട്ട് ബുക്കിംഗ് വഴിയും ദർശനം നടത്തി. തിരക്ക് നിയന്ത്രണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ദേവസ്വം മന്ത്രിയുടെ നേതൃത്വത്തിൽ നാളെ രാവിലെ 10:30 പമ്പയിൽ അവലോകന യോഗം ചേരുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സ്പോട്ട് ബുക്കിംഗ് 24 വരെ 50,000-മായി കുറച്ചിട്ടുള്ളതിനാൽ നിലയ്ക്കൽ, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിൽ മാത്രമാണ് സ്പോട്ട് ബുക്കിംഗ് കേന്ദ്രങ്ങൾ നിലവിൽ പ്രവർത്തിക്കുന്നത്. സ്പോട്ട് ബുക്കിംഗിനായി എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിക്കുന്നതിനാൽ നിലയ്ക്കലിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇവിടെ അടിസ്ഥാന സൗകര്യ വികസനവും അപര്യാപ്തമാകുന്നുണ്ട്. സ്പോട്ട് ബുക്കിംഗിനായി എത്തുന്ന തീർത്ഥാടകർ നിലയ്ക്കലിൽ മണിക്കൂറുകളോ ഒരു ദിവസമോ കാത്തുനിൽക്കേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളത്. വെർച്വൽ ക്യൂ ബുക്കിംഗ് ഡിസംബർ 12 വരെ പൂർത്തിയാണ്. ദർശനത്തിനെത്തുന്ന ഭക്തർ തിരക്കൊഴിവാക്കാൻ പരമാവധി വെർച്വൽ ക്യൂ സംവിധാനം ഉപയോഗപ്പെടുത്തണം.
ശബരിമലയിലെ വിവരങ്ങൾ നൽകിയത് ശ്രീജി എസ് ശ്രീധർ.